ഹായ്, സൗമ്യയാണേ. ഞാനിന്നൊരു മെഡിസിനൽ പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. ഒത്തിരി പേരുകളിൽ ഈ സസ്യം അറിയപ്പെടുന്നത്. ചിത്തിരപ്പാല, നിലപ്പാല, ആട് തൊട്ടപ്പാല, ആട് തൊടാപ്പാല, നല്ല വെട്ടുപാല, കൂടാതെ ആസ്മ പ്ലാന്റ് എന്നും ഡോവ് മിൽക്ക് പ്ലാന്റ് എന്നും പറയാറുണ്ട്. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയ നാമം യൂഫോർബിയ ഹിർട്ട എന്നാണ്. ജന്മനാട് അമേരിക്കയാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തും റോഡ് സൈഡിലും ചൂടേറിയ പ്രദേശങ്ങളിലും ധാരാളമായി കാണപ്പെടുന്നു. ആസ്മ, അലർജി, ശ്വാസകോശം സംബന്ധിച്ചുള്ള ഏത് അസുഖത്തിനും അടിപൊളി റിസൾട്ടാണ് ഈ സസ്യം. ഈ സസ്യം തോരൻ വെച്ചോ ഇതിട്ട് വെള്ളം തിളപ്പിച്ചോ ഉപയോഗിക്കാമെന്നുള്ളതാണ്. കൂടാതെ പാലുണ്ണി, അരുമ്പാറ, നമ്മുടെ കൺപോളയ്ക്ക് മുകളിലുള്ള ചെറിയ കുരുക്കളില്ലേ, അതിനൊക്കെ ഈ ഒരു ചെടിയുടെ തണ്ട് മുറിക്കുമ്പോൾ ഒരു വെള്ള കളർ കറ വരും. ആ കറ ഒരാഴ്ച കറക്റ്റായിട്ട് അതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരാഴ്ച വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കൂടാതെ മുലയൂട്ടുന്ന അമ്മമാർക്ക് ഇത് തോരൻ വെച്ച് നൽകുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇത്തരം ചെടികൾ പച്ചക്കറിയായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടാണ് നല്ല ആരോഗ്യവാനും ആരോഗ്യവതികളായിട്ടൊക്കെ ഇരിക്കുന്നത് നമ്മൾ കാണുന്നത്. അതുപോലെ എവിടെ കണ്ടാലും ഈ ചെടിയൊന്നും വിട്ട് കളയരുത്, പരീക്ഷിച്ച് നോക്കുക. റിസൾട്ട് അരിമ്പാറയ്ക്കോ പാലുണ്ണിക്കൊക്കെ ഇത് നമ്മൾ അതിൻ്റെ കറ പുരട്ടിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റിനായി ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി കാണാം. ബൈ.